सुप्रीम कोर्ट ने बार बार यूनिफॉर्म सिविल कोड को लेकर जो चर्चा की है, अनेक बार आदेश दिए हैं, क्योंकि देश के एक बहुत बड़ा वर्ग मानता है और उसमें सच्चाई भी है कि जिस सिविल कोड को हम लेकर के जी रहे हैं वो सिविल कोड सचमुच में तो एक प्रकार का कम्युनल सिविल कोड है, भेदभाव करने वाला सिविल कोड है। और इसलिए मैं तो कहूंगा, अब समय की मांग है कि देश में एक सेकुलर सिविल कोड हो। हमने कम्युनल सिविल कोड में 75 साल बिताए हैं, अब हमें सेक्युलर सिविल कोड की तरफ जाना होगा और तब जाकर के देश में धर्म के आधार पर जो भेदभाव हो रहे हैं, सामान्य नागरिक को जो दूरी महसूस होती है, उससे हमें मुक्ति मिलेगी।
നമ്മൾ ഈ വിഷയം പലതവണ വേറൊരു പേരിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്, യൂണിഫോം സിവിൽ കോഡ് എന്ന പേരിൽ, അല്ലേ? അങ്ങനെയാണ് ഈ സെക്കുലർ സിവിൽ കോഡ് എന്ന് ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്ന സംഭവത്തെ നമ്മൾ മുമ്പ് പറഞ്ഞിരുന്ന പേര് യൂണിഫോം സിവിൽ കോഡ് എന്നാണ്. അങ്ങനെ പറയാനൊരു കാരണമുണ്ട്. യൂണിഫോം സിവിൽ കോഡ് എന്ന് പറയുന്ന ഒരു ആശയം, യൂണിഫോം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെയുള്ള ഒരു സംഗതി എന്ന നിലയിൽ പൊതുവായ എല്ലാവർക്കും ബാധകമായ എന്നാണ് യൂണിഫോം എന്നതിന്റെ അർത്ഥം. ഒരു യൂണിഫോം സിവിൽ കോഡ് എന്ന് പറയുന്നത് എല്ലാവർക്കും ബാധകമായ ഒരു സിവിൽ കോഡ് ഉണ്ടാകണം എന്ന് പറയുന്ന ഒരു ആശയം ഇന്ത്യയുടെ നമ്മുടെ ക്രിമിനൽ കോഡിനകത്ത് ഉള്ളതുപോലെ തന്നെ നമ്മുടെ സിവിൽ കോഡിലും ഒരുപോലെ വേണം എന്ന് പറയുന്ന ഒരു ആശയം വളരെ നേരത്തെ തന്നെ ഉണ്ടായ ഒരു സംഗതിയാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് തന്നെ ഈ ആശയം മുന്നോട്ട് വരുന്നുണ്ട്. അത് മുന്നോട്ട് കൊണ്ടുവന്ന 2-3 പേര് ജവഹർലാൽ നെഹ്റു, അംബേദ്കറുമാണ്. എല്ലാ ഇന്ത്യക്കാർക്കും ഒരു നിയമം. ബ്രിട്ടീഷുകാരുടെ കാലത്താണ് അവർ ഈ പറയുന്ന പേഴ്സണൽ ലോസ് എന്ന് പറയുന്ന ഒരു സെറ്റ് ഓഫ് സാധനങ്ങൾ ഉണ്ടാക്കിയവർ. ആ പേഴ്സണൽ ലോസ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു സംഗതി, നമ്മൾ പലപ്പോഴും ഈ ചരിത്രത്തിന്റെ ഭാഗമായിട്ട് കാണാൻ നമ്മൾ ശ്രമിക്കുന്ന പല സംഗതികളും ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നാൽ നമുക്ക് പലപ്പോഴും അറിയില്ല. ഉദാഹരണത്തിന് ഹിന്ദു വിശ്വാസ സംഹിതയുടെ ഭാഗമാണ് മനുസ്മൃതി എന്ന നിലയിലുള്ള നെറേറ്റീവുകൾ വളരെ വ്യാപകമായിട്ടുണ്ട്, അല്ലേ? പക്ഷേ മനുസ്മൃതി ഒരു ഹിന്ദു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് അതാണ് ഹിന്ദു നിയമസംഹിത എന്ന് കൊണ്ടുവന്ന ആരാന്നറിയാമോ? അത് ബ്രിട്ടീഷുകാരാണ് കൊണ്ടുവന്നത്. അത് പഴയ ഒരു നിയമസംഹിതയാണ്, പഴയകാലത്തൊരു സംഗതിയാണ്. മുസ്ലിങ്ങൾക്ക് ശരിയ കൊടുക്കുന്ന സമയത്ത് മുസ്ലിം ഭരണപ്രദേശങ്ങളിൽ ശരിയ നിയമം അനുസരിച്ച് ഭരണം നടത്താനും, പിന്നെ നൈസാമിന്റെയും മറ്റും അവിടെ ശരിയ അനുസരിച്ചിട്ടാണ്. ബാക്കിയുള്ളവർക്ക് ബ്രിട്ടീഷുകാരെ തപ്പിയെടുത്ത് കൊണ്ടുവന്നൊരു സംഗതിയാണ് മനുസ്മൃതി. ഹിന്ദു രാഷ്ട്രങ്ങൾ, ഇന്ത്യയിലെ ഹിന്ദു രാജ്യങ്ങൾ മനുസ്മൃതി അനുസരിച്ച് പോയിരുന്ന ഒരു കാലമുണ്ട്. അപ്പൊ മനുസ്മൃതിയൊക്കെ സിംബോളിക്കായിട്ട് അംബേദ്കർ എതിർക്കുമ്പോൾ അന്നത്തെ ഹിന്ദു നാട്ടുരാജ്യങ്ങളിലെ നിയമമാണ്. ഇപ്പൊ തിരുവിതാംകൂറിലും മറ്റും മനുസ്മൃതിയായിരുന്നു നിയമത്തിന്റെ മാനദണ്ഡം ബ്രിട്ടീഷുകാരുടെ കാലത്തെ.
സിവിൽ കാര്യങ്ങളിലൊക്കെ. പക്ഷേ പിന്നെ പ്രധാനപ്പെട്ട ക്രിമിനൽ കാര്യങ്ങളിൽ അത് നിയമത്തിന്റെ നടത്തിപ്പ്, എപ്പോഴെങ്കിലും നിയമത്തിന്റെ നടത്തിപ്പിന്റെ കാര്യത്തിൽ ഒരു തീരുമാനത്തിന് വിരുദ്ധമായ ഒരു അഭിപ്രായം ഉണ്ടാവുകയാണെങ്കിൽ അപ്പലേറ്റ് അതോറിറ്റി എന്ന് പറയുന്നത് ബ്രിട്ടീഷ് കോടതി തന്നെയാണ്, ബ്രിട്ടീഷുകാരുടെ കൺട്രോളിലുള്ള കോടതികൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ക്രിമിനൽ ലോസ് കൃത്യമായിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇന്നത്തെ അലകും പിടിയൊക്കെ മാറ്റി നമ്മൾ പുതുതായിട്ട് കൊണ്ടുവന്ന പഴയ നമ്മുടെ നിയമം ഇന്ത്യൻ പീനൽ കോഡും ഇന്ത്യൻ ക്രിമിനൽ ലോയും ഒക്കെ അങ്ങനെ വന്നതാണ്. അപ്പൊ ആ നിയമത്തിനകത്ത് നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ സിവിൽ നിയമങ്ങൾ, നമ്മൾ കച്ചവടം നടത്തുമ്പോൾ, നമ്മൾ ബിസിനസ് നടത്തുമ്പോൾ, രജിസ്ട്രേഷൻ നടത്തുമ്പോൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കുള്ള സിവിൽ വ്യവഹാരം, സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ ഒക്കെ ഉള്ളതിനാണ് സിവിൽ നിയമങ്ങളുള്ളത്. അത് ക്രിമിനൽ ഏർപ്പാടല്ല, അത് സിവിൽ ഏർപ്പാടാണ്. ഒരാൾ കടം വാങ്ങിക്കുന്നു, തിരിച്ചു കൊടുക്കുന്നു, അല്ലെങ്കിൽ രണ്ടുപേരൊരു ഉടമ്പടി ഉണ്ടാക്കി ഒരു സ്ഥാപനം തുടങ്ങുന്നു, ഇതൊക്കെ സിവിൽ നിയമത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. കമ്പനികളുടെ നിയമങ്ങൾ, ഇതൊക്കെ സിവിൽ നിയമങ്ങളാണ്. ഇതെല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. പക്ഷേ അതിനകത്തൊരു നോൺ സെക്കുലർ നേച്ചർ വരുന്നത് ഈ നാല് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അത് ആരുടെയും വിശ്വാസത്തെ ബാധിക്കുന്ന സംഗതിയല്ല. നാല് കാര്യങ്ങളിൽ ഉള്ള സംഗതി ഇതാണ്: വിവാഹം, വിവാഹമോചനം, ഒസ്യത്ത്, സ്വത്തവകാശം, അടുത്ത തലമുറയ്ക്ക് പോകുന്ന ഏർപ്പാട്. ഇങ്ങനെ ഈ നാല് കാര്യങ്ങളിൽ മാത്രം വ്യത്യാസമാണ് പേഴ്സണൽ ലോസ്. ഇത് ക്രിസ്ത്യാനിക്കൊന്ന്, മുസ്ലിമിനൊന്ന്, ഹിന്ദുവിനൊന്ന്, ഇങ്ങനെ പാഴ്സിക്കൊന്ന്, അങ്ങനെ വെവ്വേറെ ഉണ്ടെല്ലാം. അത് എല്ലാ വിഭാഗങ്ങളെയും തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് അന്ന് ചെയ്തൊരു സംഗതിയാണ്. അപ്പൊ ഹിന്ദുക്കളുടെ കാര്യത്തിൽ മാത്രം ഒന്നല്ലായിരുന്നു, ഒട്ടനവധി നിയമങ്ങളുണ്ടായിരുന്നു. അത് പിന്നീട് ഒരു വലിയ ശ്രമത്തിന്റെ ഭാഗമായിട്ട് അംബേദ്കർ മറ്റും ആവശ്യപ്പെട്ട് എല്ലാ വ്യത്യസ്തമായ നാട്ടാചാരങ്ങളൊക്കെ അന്ന് അനുവദിക്കപ്പെടും, ഇല്ലേ? വിവാഹം എങ്ങനെയാണ് കഴിക്കേണ്ടത്? ചിലർക്ക് താലി കൊടുക്കാം, ചിലർക്ക് പുടവയാണ്, ചിലർക്ക് വലം വെക്കലാണ് അഗ്നിക്ക്, ഇങ്ങനെയൊക്കെ പറയുന്ന പല രീതികളുണ്ടെങ്കിൽ ഇതെല്ലാം കൂടെ ഹിന്ദു കോഡ് എല്ലാം ഒരുപോലെയാകണം. അത് മറ്റ് പേഴ്സണൽ ലോസ് സ്വീകരിക്കാത്തത് മുഴുവനും പൊതുവായിട്ട് ഹിന്ദു കോഡാക്കണം എന്ന് പറഞ്ഞ ആശയം കൊണ്ടുവന്ന അംബേദ്കറാണ്. അംബേദ്കർ പറഞ്ഞപ്പോൾ അന്ന് എതിർപ്പ് വന്നത് പട്ടേൽ തുടങ്ങിയ ആൾക്കാരുടെ അടുത്ത് എതിർപ്പ് വന്നു. കാരണം അങ്ങനെ വരുമ്പോൾ അൺഡിവൈഡഡ് ഹിന്ദു ഫാമിലീസിന്റെ സ്വത്ത് വിഭജനവുമായി ബന്ധപ്പെട്ട ഇഷ്യൂസ് വരും. മുസ്ലിങ്ങളുടെ കാര്യത്തിൽ അന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അപ്പം ആ എതിർപ്പ് വന്നതുകൊണ്ട് നെഹ്റു തന്ത്രപരമായിട്ട് അത് മുന്നോട്ട് മാറ്റി വെക്കണം, അടുത്ത തവണ, അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് എന്നൊരു നിലപാടെടുത്തപ്പോഴാണ് അന്ന് നിയമമന്ത്രിയായിരുന്ന അംബേദ്കർ അതിപ്പോൾ തന്നെ വേണം എന്ന് അദ്ദേഹം ശഠിച്ചു. അദ്ദേഹം പറഞ്ഞ പോലെ ചെയ്യാത്തതുകൊണ്ട് അദ്ദേഹം നെഹ്റു മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചു പോയി. പുതുതായി വന്ന പാർലമെന്റിൽ നെഹ്റുവിന്റെ തന്നെ ശ്രമഫലമായിട്ട് ഹിന്ദു കോഡ് ഉണ്ടായി, അത് പാസ്സായി വന്നു. പക്ഷേ മറ്റു നിയമങ്ങൾ, ഹിന്ദു കോഡ് എന്ന് പറയുന്നത് ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല, ഈ പിന്നെ പേഴ്സണൽ ലോസിനകത്ത് പെടാത്ത ആൾക്കാർക്ക് വേണ്ടി പൊതുവായിട്ട് ഒരു സംഗതി ഉണ്ടാക്കി. അത് കൂടാതെ ഒരു സിവിൽ നിയമം ഉണ്ടാക്കി. സിവിൽ മാരേജ് അനുസരിച്ച് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് എന്നുള്ളതിന് കുറെ കൂടി ഹ്യൂമെയിൻ ആയിട്ടുള്ളൊരു സംഗതി അതുണ്ടായി. അപ്പൊ ഈ നിയമങ്ങളെല്ലാം ഒന്നിച്ചൊന്നാകണം എന്ന് പറഞ്ഞപ്പോൾ അന്ന് നിയമമാക്കാതെ അത് നമ്മുടെ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിനകത്താണ് പെടുത്തിയത്. ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിനകത്തുള്ള പല സംഗതികളും നമുക്ക് നിയമമാക്കാൻ ബുദ്ധിമുട്ടുള്ള സംഗതി, എന്നാൽ നമ്മുടെ ഒരു മാർഗദർശകം എന്ന നിലയിൽ നമ്മൾ അതിനകത്ത് പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിനകത്ത് പലതുണ്ട്. ഗോവധ നിരോധനം നമ്മുടെ ഈ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിനകത്ത് ഉള്ള ഒരു സംഗതിയാണ്, ഇല്ലേ? അങ്ങനെ പല സംഗതികളും ആ കൂട്ടത്തിൽ യൂണിഫോം സിവിൽ കോഡും പറയുന്നുണ്ട്. നമ്മുടെ മാർഗദർശക തത്വങ്ങളിൽ ഒന്നാണത്.
അപ്പം ഈ മാർഗദർശക തത്വം എന്ന് പറയുന്നത് ഒരു നിയമപരമായി ബൈൻഡിങ് ആയിട്ട് സംഗതിയല്ല. നമ്മുടെ ഫണ്ടമെന്റൽ ഡ്യൂട്ടി പോലെയാണ്. ഫണ്ടമെന്റൽ ഡ്യൂട്ടി നിയമപരമായി ബൈൻഡിങ് അല്ല. 42-ാം ഭേദഗതിയിലാണ് അത് വരുന്നത്. എങ്കിൽ പോലും നമ്മുടെ പ്രിയാമ്പിളിനകത്തുള്ള സെക്കുലറിസം, സോഷ്യലിസം എന്ന് പറയുന്നതും ഈ പറയുന്ന സംഗതിയൊന്നും ലീഗലി ബൈൻഡിങ് അല്ല. അതൊരു ഗൈഡിങ് പ്രിൻസിപ്പിൾ എന്ന് മാത്രമേ അതിന് അർത്ഥം വരുന്നുള്ളൂ. ഏതായാലും ഈ പറയുന്ന യൂണിഫോം ആയിട്ട് സിവിൽ കോഡ് വേണമെന്ന ആശയം പലപ്പോഴായിട്ട് പല ആൾക്കാരും ഉന്നയിച്ചിട്ടുണ്ട്. ഇതാദ്യം ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സംഘടന ആദ്യമായിട്ട് ഇത് ഉന്നയിച്ചത് 1949 ഡിസംബർ 29-ാം തീയതി 30-ാം തീയതി മറ്റാണ് ഇന്ത്യൻ Rationalist അസോസിയേഷന്റെ ഫൗണ്ടിംഗ് മീറ്റിംഗ് അന്ന് ചെന്നൈ വെച്ച് നടക്കുകയാണ്. അത് ആ മീറ്റിംഗിന്റെ രണ്ട് സെഷന്റെ അധ്യക്ഷനായിരുന്നു ഒരാള് ഡോക്ടർ RP Paranjpe, രണ്ടാമത്തെ ആള് MN റോയുമായിരുന്നു. ആ മീറ്റിംഗിൽ വെച്ച് അവർ പാസ്സാക്കിയ ആദ്യത്തെ പ്രമേയങ്ങളിലൊന്നാണ് യൂണിഫോം സിവിൽ കോഡ് വേണമെന്നും അത് സെക്കുലർ ആയിരിക്കണം അതിന്റെ നേച്ചർ എന്നും. ഇത് പിന്നീട് രാജ്യവ്യാപകമായി തന്നെ ഇതൊരു വലിയ ബൗദ്ധിക പ്രസ്ഥാനമായി തന്നെ വളർന്നു വന്നു. അതിനുശേഷം 50-ൽ നമ്മുടെ ഭരണഘടന വരുമ്പോൾ അത് ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിനകത്ത് വന്നു. എങ്കിലും അത് നടപ്പിലാക്കാൻ എപ്പോഴെങ്കിലും അത് മുന്നോട്ട് വരുമ്പോൾ ഇപ്പോഴൊക്കെ വലിയ എതിർപ്പ് വരുന്നത് പ്രധാനമായിട്ടും മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നാണ് അടുത്ത കാലത്ത് വലിയ എതിർപ്പ് വരുന്നത്. ആ എതിർപ്പ് വരുന്നത് വളരെ ബാലിശ്യമാണ്. അവർ പലതും തെറ്റിദ്ധരിച്ചിട്ടാണ് പറയുന്നത്. അവരുടെ ഇപ്പോഴുള്ള വിവാഹങ്ങൾ അതെല്ലാം നൾ ആൻഡ് വോയിഡായി പോകും, അല്ലെങ്കിൽ അവരുടെ കുട്ടികൾക്ക് കൊടുത്ത സ്വത്തുക്കളൊക്കെ ഇനി തിരിച്ചു പിടിക്കും, അവർക്ക് കിട്ടിയ സ്വത്തൊക്കെ പോകും, ഇതിനൊക്കെ പറഞ്ഞ പലതരം പേടികളാണ്. ഇത് അവരുടെ വിശ്വാസത്തെ തന്നെ മാറ്റിക്കളയാനുള്ള ഒരു വലിയ ഗൂഢാലോചന ഇതിന്റെ പിന്നിലുണ്ട്. അങ്ങനെയൊക്കെ പറയുന്ന യാതൊരു മടിയും കൂടാതെ ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. ഇതൊന്നും അതിനകത്തില്ല. ഈ ഒരു നിയമം തന്നെ ട്രാൻസ്ഫോമിംഗ് സ്റ്റേറ്റിൽ എപ്പോഴും ഉണ്ടാകുന്നത്. ഇപ്പോ ഒരാൾക്ക് ഒന്നിലേറെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അത് ബൈഗമിയായി തീരും, അല്ലെ? രണ്ട് വിവാഹം കഴിച്ചാൽ ബൈഗമിയായി തീരും. ബൈഗമിയിൽ മറ്റേ ആദ്യത്തെ ആൾക്ക് പരാതി ഉണ്ടെങ്കിൽ അതൊരു കേസായി തീരും. പരാതിയില്ലെങ്കിൽ ഇപ്പോഴും കേസല്ല. അത് അങ്ങനെ ഒരു നിയമം എല്ലാവർക്കും ബാധകമാണെങ്കിൽ വിവാഹം ഒരു ഉടമ്പടിയാണ്, ആ ഉടമ്പടിയുടെ വ്യവസ്ഥകൾ ലംഘിക്കലാണ് എന്നുള്ളതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അത്തരം കാര്യങ്ങൾ ഉൾപ്പെടെ, അല്ലെങ്കിൽ സ്വത്ത് കൊടുക്കുമ്പോൾ വിവേചനമില്ല, പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഒരുപോലെയാണ് അവകാശം കിട്ടുന്നത് എന്നൊക്കെ പറയുന്ന രീതിയിൽ ഒരു കോമൺ സംഭവം വരുമ്പോൾ അതിനു മുമ്പ് ചെയ്ത സംഗതികൾ നള്ളിഫൈ ചെയ്യപ്പെടുമോ? വലിയ ഇനി പ്രശ്നങ്ങൾ, കോംപ്ലിക്കേഷൻ ഉണ്ട്. ഒരാൾക്ക് ഇപ്പൊ കല്യാണം കഴിച്ചു പോയി, അയാൾക്ക് രണ്ട് ഭാര്യമാരുണ്ട്, അപ്പൊ തന്നെ അയാൾ ജയിലിലാകുമോ? അവരെല്ലാം കുഴപ്പത്തിലാക്കുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ആവില്ല. കാരണം ഇത്തരം ട്രാൻസ്ഫോർമേഷൻ നടക്കുന്ന സമയത്ത് അതുവരെയുള്ള സംഗതികളെ അംഗീകരിച്ചുകൊണ്ടും ഒക്കെയാണ് വരുന്നത്. ഇപ്പൊ തന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ചില സംസ്ഥാനങ്ങളിൽ രണ്ട് കുട്ടികളിൽ കൂടുതലുണ്ട് മത്സരിക്കാൻ മേല. പക്ഷെ ആ നിയമം വരുമ്പോൾ ഒരാൾ ഗർഭിണിയാണെങ്കിൽ ഒരു കവറിംഗ് പീരീഡ് 1 ഇയർ കൊടുക്കുന്നുണ്ട്. ആ ഒരു കൊല്ലം കൂടി കഴിഞ്ഞിട്ട് ഇത് നടപ്പിലാവുകയുള്ളൂ. അതിന് മുമ്പുള്ളവർക്ക് ബാധകവുമല്ല. ഇങ്ങനെയുള്ള ചില ഈ ട്രാൻസിറ്റ് പ്രൊവിഷൻസ് ഉണ്ടാവും, ഈ നിയമം ഉണ്ടാവും. അതുകൊണ്ട് ആർക്കും ഒരു കുഴപ്പവും വരാവുന്ന സംഗതിയല്ല അത്. അപ്പൊ ഇതിനകത്ത് ഏറ്റവും രസകരമായ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ ഇൻഡിപെൻഡൻസ് ഡേക്ക് ഈ നരേന്ദ്രമോദി നടത്തിയ പ്രസംഗം ഞാനത് കേട്ടിരുന്നു. വളരെ കൗതുകവും വളരെ സന്തോഷവും തോന്നിയ ഒരു സംഗതിയാണ്. എന്തുകൊണ്ടാണ് കൗതുകം തോന്നിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സെക്കുലറിസം എന്ന വാക്കിനോട് വലിയ കലിപ്പുള്ള ഒരു വലിയ വിഭാഗം നരേന്ദ്രമോദിയുടെ പൊളിറ്റിക്കൽ സപ്പോർട്ടേഴ്സിന്റെ കൂടെ ഉണ്ട്. അദ്ദേഹം ഔദ്യോഗികമായിട്ട് അതിനെ തള്ളിപ്പറഞ്ഞിട്ടില്ല ഇതുവരെ, BJPയും തള്ളിപ്പറഞ്ഞിട്ടില്ല. അവരാദ്യം മുതൽ തന്നെ ജെനുവിൻ സെക്കുലറിസം എന്നാണ് അവർ പറയുന്ന ഒരു സംഗതി. വാജ്പേയിയുടെ ഒക്കെ കാലത്ത് ഇപ്പോഴുള്ള സെക്കുലറിസം ജെനുവിൻ അല്ല, അത് മൈനോറിറ്റി അപ്പീസിംഗ് ആണ്. ഞങ്ങൾ യഥാർത്ഥ സെക്കുലറിസം, നേരുള്ള ഒരു സെക്കുലറിസത്തിന് വേണ്ടി ഞങ്ങൾ നിൽക്കുന്നതെന്നാണ് BJPയുടെ ഫൗണ്ടിങ് പൊസിഷൻ. അതാണ്. അതേസമയം തന്നെ അവരുടെ സഹചാരികളായ കുറച്ച് ആൾക്കാരുണ്ട് ഇല്ലേ? ഇപ്പൊ സുബ്രഹ്മണ്യ സ്വാമി, അദ്ദേഹം BJPയുടെ സഹചാരി തന്നെയാണ്, BJPയുടെ അംഗം തന്നെയാണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹം ഒരു RSSന്റെ പക്ഷത്ത് നിൽക്കുന്ന ഒരാളാണ്. സുബ്രഹ്മണ്യ സ്വാമി പറയുന്ന മുഴുവൻ തന്നെ RSSന്റെ പോയിന്റ് ആണോ എന്ന് ചോദിച്ചാൽ അതുമല്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഒരു അജണ്ടയുണ്ട്. അദ്ദേഹം സെക്കുലറിസം എന്നുള്ള വാക്ക് ഉപയോഗിക്കുകയല്ല, അതിന് പകരം സിക്കുലറിസം എന്നാണ് പറയുന്നത്. സിക്കാണ് ഇത് സംഭവം, ഇതൊരു രോഗാതുരമായ ഇസമാണ് എന്ന അർത്ഥത്തിൽ സിക്കുലറിസം എന്ന് പലപ്പോഴും അദ്ദേഹം ഉപയോഗിക്കാറുണ്ട്. ഈ സുബ്രഹ്മണ്യ സ്വാമിയുടെ നിലപാട് പുലർത്തുന്ന, അദ്ദേഹത്തോട് വളരെ അടുപ്പം പുലർത്തുന്ന പല രാഷ്ട്രീയ നേതാക്കളും BJPയുടെ സഹചാരികളായിട്ട് കേരളത്തിലുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ TG മോഹൻദാസിനെ പോലത്തെ ആൾക്കാർ, ഞാനത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടി പറയുന്നത്, അദ്ദേഹം BJPയുടെ ഒരു അഭ്യുദയകാംക്ഷിയാണ്, അതേസമയം BJPയുടെ ഭാരവാഹിയല്ല, സുബ്രഹ്മണ്യ സ്വാമിയുടെ അടുത്ത സുഹൃത്താണ്. സെക്കുലറിസം എന്ന് പറയുന്ന ആശയം ഒരു വലിയ സംഭവമല്ല എന്ന് കരുതുന്ന ഒരാളാണ് അദ്ദേഹം. എന്നാൽ BJPയുടെ നേതാക്കന്മാരോട് ചോദിച്ചാൽ അവർ സെക്കുലറിസ്റ്റെ തള്ളിപ്പറയുകയില്ല. ഈ വ്യത്യാസം ഞാനത് പലപ്പോഴും മുമ്പ് ചൂണ്ടിക്കാണിക്കുമ്പോൾ ഈ RSSും BJPയും ഒന്നല്ല, രണ്ട് താല്പര്യങ്ങൾ, ഒരേ ദിശയിലുള്ള രണ്ട് താല്പര്യങ്ങളുടെ രണ്ട് സംഗതിയാണ്. RSS BJPയുടെ രൂപീകരണത്തിന് RSS സഹായിച്ചിട്ടുണ്ട്. പക്ഷെ BJP RSSൽ നിന്ന് സ്വതന്ത്രമായിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയും RSS അതിനെ പരമാവധി ഉപയോഗിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന സമാന്തരമായി പോകുന്ന രണ്ട് ശക്തികളാണിത്. പൊളിറ്റിക്കൽ സിറ്റുവേഷൻസ് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ അത് മനസ്സിലാക്കാൻ ശ്രമിക്കും. ഇപ്പൊ തന്നെ നമുക്ക് വളരെ പ്രകടമായി തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് നദ്ദയെ പോലത്തെ ആൾക്കാർ RSSന്റെ സഹായം ഞങ്ങൾക്കുണ്ടായിരുന്നു, ഇനി ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റും, ഇനി ആ സഹായം വേണ്ട, RSSന്റെ ഭാഗമല്ല BJP എന്ന് RSSന്റെ സർസംഘ് ചാലക് പരസ്യമായി പറയുന്നു. അതേസമയം തന്നെ ഞങ്ങളാണ് തോപ്പിച്ചത് എന്ന് RSSന്റെ ചില വക്താക്കൾ പറയുന്നു. മോദിയെ UPയിൽ തോപ്പിച്ചത് ഞങ്ങളാണ്, ഞങ്ങളുടെ ലൈനിൽ പോകാത്തതുകൊണ്ടാണെന്ന് പറയുന്നു. ഇനി അവിടെ ക്ഷേത്രം പണിഞ്ഞത് അവരുടെ ലൈനിൽ പോയത് കൊണ്ടാണോ അല്ലേ എന്നൊക്കെ പറയുന്ന സംഗതികളൊക്കെ വരുമ്പോഴേക്കും വളരെ കൃത്യമായി തന്നെ പറഞ്ഞാൽ there is a power struggle between RSS and political BJP. Political science മനസ്സിലാക്കുന്നവർക്ക് അത് കൃത്യമായി തന്നെ തിരിച്ചറിയാൻ പറ്റുന്ന കോൺഫ്ലിക്റ്റിംഗ് പവർ ഇൻട്രസ്റ്റ് അതിനകത്തുള്ളത്. ആ പവർ ഇൻട്രസ്റ്റിന് ഒരേ ചേരിയിൽ നിൽക്കുന്ന രണ്ട് പ്രസ്ഥാനങ്ങൾ, ഒന്ന് പൊളിറ്റിക്കൽ പാർട്ടി, മറ്റൊന്ന് അതിനെ സൃഷ്ടിക്ക് സഹായിച്ച മറ്റൊരു independent entity which has a different political goal. ഇന്ത്യയിൽ ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്ക് ഹിന്ദു രാഷ്ട്രം ഉണ്ടാക്കണമെന്ന് പറയാൻ പറ്റുകയില്ല, പക്ഷേ ഒരു സംഘടനയ്ക്ക് പറയാൻ പറ്റും. BJP Hindu രാഷ്ട്രം ഉണ്ടാക്കണമെന്ന് ഔദ്യോഗികമായി പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അവരുടെ പൊളിറ്റിക്കൽ എക്സിസ്റ്റൻസ് തീരും. കാരണം അവർ ഭരണഘടനയോട് വിധേയത്വം പുലർത്തുന്ന ഒരു പാർട്ടി അല്ലാതായി തീരും അങ്ങനെ. അതുകൊണ്ട് അവർക്ക് അങ്ങനെ പറയാനും പറ്റില്ല. അതേസമയം തന്നെ BJPയുടെ കൂടെയുള്ള പല ആൾക്കാരും അങ്ങനെ പറഞ്ഞു എന്ന് വരാം, അവർക്ക് അങ്ങനെ ലക്ഷ്യമുണ്ടായിന്നും വരാം. ഇതൊരു ഫൈൻ ഡിഫറൻസസ് ഉണ്ട് ഇതിനകത്തൊക്കെ. ഇവിടെയാണ് മോദി ഈ യൂണിഫോം സിവിൽ കോഡ് എന്ന് പറയുന്ന ടെർമിനോളജിയെ സെക്കുലർ സിവിൽ കോഡ് എന്നുള്ള പദം കൊണ്ട് വിശേഷിപ്പിച്ചത്. അതൊരു വലിയ പ്രധാനപ്പെട്ട പോയിന്റാണ്. അതൊരു making a difference between the RSS interest and BJP independent seeking എന്ന് പറയുന്ന ഒരു സാധനം നടക്കുന്നത്. അതായത് ഈ RSSൽ നിന്ന് വിമുക്തി നേടാൻ രാഷ്ട്രീയമായി ശ്രമിക്കുന്ന പൊളിറ്റിക്കൽ BJP ഈ യൂണിഫോം സിവിൽ കോഡിനെ സെക്കുലർ എന്ന് ആദ്യമായിട്ട് ഈ യൂണിഫോം സിവിൽ കോഡ് എന്നുള്ളതിനെ ഒരു political leadership secular civil code എന്നുള്ള പദം ഉപയോഗിച്ചുകൊണ്ട് അതിനെ വിശേഷിപ്പിച്ചത് നരേന്ദ്രമോദിയാണ്. അദ്ദേഹം സെക്കുലറിസത്തിന്റെ പക്ഷത്തല്ല നിൽക്കുന്നത് എന്ന് വ്യാപകമായ പരാതി അദ്ദേഹത്തിന്റെ പല നിലപാടുകൾ, ഇപ്പോൾ രാമക്ഷേത്ര നിർമ്മാണം തുടങ്ങി അവിടെ പോയിട്ട് പൂജാരിയായി തുടങ്ങി ഒട്ടേറെ കാര്യങ്ങളിൽ ഒരു സെക്കുലർ ഭരണാധികാരിക്ക് തികച്ചും നിരക്കാത്ത നിലപാടുകൾ എടുക്കുന്ന ഒരാളാണ് മോദി, അല്ലേ? എല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ്. അദ്ദേഹം പാർലമെന്റിൽ കയറുമ്പോഴേക്കും ജയ് ശ്രീരാം വിളിക്കുക, അല്ലെങ്കിൽ ജയ് ജഗന്നാഥ് എന്ന് പറയുക തുടങ്ങിയ, അല്ലെങ്കിൽ പാർലമെന്റിൽ പഴയ രാജഭരണത്തിന്റെ പ്രതീകമായ ഒരു സംഭവം കൊണ്ടുവരിക, പുരോഹിതന്മാരെ കൊണ്ടുവരിക തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങളിൽ ഒരു സെക്കുലർ പോളിറ്റിക്ക് തികച്ചും നിരക്കാത്ത ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യുകയും അതേസമയം തന്നെ അതിൽ നിന്ന് വ്യതിരക്തമായ ചില പൊസിഷൻസ് ചിലപ്പോഴൊക്കെ എടുക്കുന്നത് കമ്പൽഷൻസ് ഓഫ് പൊളിറ്റിക്കൽ നെസസിറ്റി എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. അതിന്റെ ഒരു ഭാഗമായിട്ട് അത് കാണേണ്ടത്. സെക്കുലർ സിവിൽ കോഡ് എന്നുള്ള പദം വരുമ്പോൾ എവിടെ നിന്നാണ് വിമർശനം വന്നതെന്ന് പല ആൾക്കാർ ശ്രദ്ധിച്ചോ? ആദ്യമായി വിമർശിച്ചത് സുബ്രഹ്മണ്യ സ്വാമിയാണ്. മലയാളത്തിൽ ഏതെങ്കിലും ഒരു RSS നേതാവോ BJP നേതാവോ ഇതേക്കുറിച്ച് കമന്റ് ചെയ്യുവോ എന്ന് ഞാൻ നോക്കി. TG മോഹൻദാസിന്റെ ഒരു പരിപാടി, അദ്ദേഹം RSSന്റെ ഒരു സൈദ്ധാന്തികനായിട്ടാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം മോദിയെ വിമർശിച്ചുകൊണ്ടാണ് എപ്പോഴാണ് ഇദ്ദേഹത്തിന് ഈ സെക്കുലർ എന്ന് പറയുന്ന താല്പര്യം ഉണ്ടായത് എന്ന അർത്ഥത്തിൽ, ആ പദങ്ങളല്ല എന്ന അർത്ഥത്തിൽ അദ്ദേഹം വിമർശനാത്മകമായിട്ടാണ് പറയുന്നത്. ഇവിടെയാണ് ഇത് മോദി ആത്മാർത്ഥമായിട്ട് അദ്ദേഹം സെക്കുലറിസത്തിന്റെ പക്ഷത്ത് വന്നു എന്നൊന്നും തെറ്റിദ്ധരിക്കണ്ട. അങ്ങനെയുള്ള തെറ്റിദ്ധാരണയൊന്നും നമുക്കുണ്ടായിട്ടും കാര്യമില്ല. അദ്ദേഹം ഹൈന്ദവ രാഷ്ട്രീയത്തെ ബോധപൂർവം തന്റെ അധികാരത്തിന്റെ ഉന്നതിക്ക് വേണ്ടി, ഔന്നത്യത്തിലേക്കുള്ള യാത്രയ്ക്ക് വേണ്ടി ഹൈന്ദവ രാഷ്ട്രീയത്തെ കൃത്യമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന, ഇനിയും ഉപയോഗിക്കാൻ സാധ്യതയുള്ള ഒരു രാഷ്ട്രീയക്കാരനാണ്. അത് അദ്ദേഹത്തിന് ആവശ്യമുള്ളിടത്തോളം കാലം ആവശ്യമുള്ള അളവിൽ അധികാരമാണ് അദ്ദേഹത്തെ നയിക്കുന്നത്. അധികാരത്തിലേക്കുള്ള ഒരു ചവിട്ടുപടി മാത്രമാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഹിന്ദു രാഷ്ട്രം എന്ന് പറയുന്ന ആവശ്യം ഉന്നയിക്കുന്ന പൊളിറ്റിക്കൽ ഗ്രൂപ്പ്സ്. അവരെ വേണ്ട അവസരത്തിൽ വേണ്ടുവോളം ഉപയോഗിക്കുക, അത് ബുദ്ധിമുട്ടായി വരുന്ന സമയത്ത് അല്പം മാറ്റി നിർത്തുക, പിന്നെയും വേണ്ടി വരുന്ന സമയത്ത് അവരെ ഉപയോഗിക്കുക എന്ന് പറയുന്ന ഒരു കൺവീനിയന്റ് ടൂൾ എന്ന നിലയിലാണ് ഇവിടെ ഇത് വരുന്നത്. പക്ഷെ ആ കൺവീനിയന്റ് ടൂൾ ആണെങ്കിലും അത് അപകടകരമായി പോകാം. അത് ആവശ്യാനുസരണം മതേതരത്തെ മുഴുവൻ തകർത്ത് കളയുന്ന ഒരു സംഗതിയായിട്ട് മാറിപ്പോയി എന്ന് വരാം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ 400 സീറ്റിലേറെ കിട്ടിയിരുന്നെങ്കിൽ അപകടകരമായ ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു എല്ലാവർക്കും അറിയാവുന്ന സംഗതിയല്ലേ. BJP തന്നെ അധികാരത്തിൽ വന്നെങ്കിലും Check and balance. ഒരു അബ്സല്യൂട്ട് മജോറിറ്റി അവർക്ക് കിട്ടിയില്ല, 2/3 മജോറിറ്റി പോലും ഇല്ല എന്ന് പറയുന്നത് ആശ്വാസത്തോടെയല്ലേ നമ്മൾ ഇന്ത്യയിലെ മതേതര സമീപനമുള്ള ആൾക്കാർ മുഴുവൻ കണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഒരു വലിയ പ്രതീക്ഷയൊന്നും, മോദിയിൽ വലിയ മാറ്റമുണ്ടായി എന്നുള്ള പ്രതീക്ഷയൊന്നും പുലർത്തേണ്ട കാര്യമില്ല. പക്ഷെ ആവശ്യാനുസരണം കാലവും സമയവും ആവശ്യപ്പെടുകയാണെങ്കിൽ എങ്ങോട്ടും നിലപാടുകൾ മാറ്റാവുന്ന ഫ്ലെക്സിബിലിറ്റി കൈവരിച്ച ഒരു രാഷ്ട്രീയ നേതാവാണ് നരേന്ദ്രമോദി. ആ ഫ്ലെക്സിബിലിറ്റിയാണ് നമ്മളിവിടെ കാണുന്നത്. ഈ സെക്കുലറിസം എന്നൊരു വാക്ക് പറയേണ്ടി വന്നാൽ അത് പറഞ്ഞാൽ ആരെ അകറ്റാൻ പറ്റും? ഈ യൂണിഫോം സിവിൽ കോഡിനെ നിർബന്ധിക്കുന്ന ആൾക്കാർ അവർ പറഞ്ഞിട്ടല്ല. നമ്മൾ യൂണിഫോം എന്ന് പറയുമ്പോൾ സെക്കുലറിസം എന്ന് പറഞ്ഞാൽ സെക്കുലർ പ്ലാങ്കിൽ നിൽക്കുന്ന ആൾക്കാരുടെ സപ്പോർട്ട് ബേസും കൂടെ കിട്ടണം എന്ന് പറയുന്ന ഒരു ഫ്ലെക്സിബിലിറ്റിയുള്ള ആവശ്യാനുസരണം നിലപാടുകളിൽ, അതിന്റെ പ്രസന്റേഷനിൽ, അതിന്റെ നെറേറ്റീവ്സ് ബിൽഡ് ചെയ്യുന്ന കാര്യത്തിൽ ഒരു കൃത്യത ശ്രദ്ധിക്കുന്ന അഡ്വൈസേഴ്സ് വളരെ കൂടുതൽ കൃത്യമായി തന്നെ സഹായിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് മോദി. നമ്മൾ മോദിയെ ഒരു വളരെ സിമ്പിളായിട്ട് അദ്ദേഹം ഒരു ഹിന്ദു രാഷ്ട്രം നിർമ്മിക്കാൻ ഇങ്ങനെ കലിപൂണ്ട് നിൽക്കുന്ന ഒരു വർഗീയവാദിയായിട്ടല്ല കാണേണ്ടത്. അദ്ദേഹം വളരെ കൂടുതൽ പൊളിറ്റിക്കൽ അക്യൂമെൻ ഉള്ള ഒരാളാണ്. ആ ഹിന്ദു രാഷ്ട്ര നിർമ്മിതി എന്ന് പറയുന്ന ഒരു ആവശ്യം അദ്ദേഹത്തിന് മുന്നോട്ടുള്ള പോക്കിനും ശക്തി സമാഹരണത്തിനും പ്രയോജനപ്പെടുമെങ്കിൽ അദ്ദേഹം അത് അതിലേക്ക് പോകും. അത് പ്രയോജനപ്പെടുന്നില്ലെങ്കിൽ അദ്ദേഹം അത് കൈവിടുകയും ചെയ്യും. ഇങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഏതായാലും സെക്കുലർ യൂണിഫോം സിവിൽ കോഡ് എന്ന് പറയുന്ന ടെർമിനോളജി മുന്നോട്ട് കൊണ്ടുവന്നത് അഭിനന്ദനീയമാണ്. അത് നല്ല ഉദ്ദേശത്തിലാണെങ്കിലും ചീത്ത ഉദ്ദേശത്തിലാണെങ്കിലും. Thank you.